സാർവജനിക ശ്രീ ഗണേശോത്സവ സമിതിയുടെ 21-ാം സാർവജനിക ശ്രീ ഗണേശോത്സവം ഓഗസ്റ്റ് 27, 28, 29 തീയതികളായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹോസ്ദുർഗ് സാർവജനിക ഗണേശോത്സവ സമിതി 21-ാമത് ഗണേശോത്സവത്തിന് ഓഗസ്റ്റ് 27-ന് തുടക്കമാവുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 27-ന് രാവിലെ 8:30-ന് ഗണേശ വിഗ്രഹം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട ഹോസ്ദുർഗ അമ്മനവർ ക്ഷേത്ര പരിസരത്തേക്ക് എത്തിച്ചേരും.
സാർവജനിക ഗണേശോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തുന്നത്. വിശദമായ നോട്ടീസ് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ബ്രോഷർ സമർപ്പിച്ചിട്ടുണ്ട്. ഈ പരിപാടി ഗണേശോത്സവ സമിതി നടത്തുന്ന 21-ാം വർഷമാണ്. വിപുലമായ പരിപാടികളാണ് ഇത്തവണത്തെ ഗണേശോത്സവത്തിന്റെ ഭാഗമായി നടത്തുന്നത്. പതിവ് പരിപാടികൾക്കപ്പുറത്ത് നമ്മുടെ നാട് തന്നെ പുതിയ തലമുറ മയക്കുമരുന്നിന്റെയും അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യ തിന്മകൾക്കും എതിരായിട്ടുള്ള ഒരു പ്രഭാഷണം ആ രംഗത്ത് പ്രവർത്തിക്കുന്ന വളരെ പ്രസിദ്ധനായ ഹരിപ്രസാദ് എം.കെ.
9:30-ന് പ്രാണപ്രതിഷ്ഠ. 10-ന് ആഘോഷ സമിതി ചെയർമാൻ ഡോക്ടർ ശശിധര റാവു പതാക ഉയർത്തും. തുടർന്ന് കുട്ടികളുടെ ഗണപതി ചിത്രരചനാ മത്സരം. ഉച്ചയ്ക്ക് 12:30-ന് ഉച്ചപൂജ, പ്രസാദ വിതരണം. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന വിദ്യാർത്ഥി സംഗമത്തിൽ രാഷ്ട്രപതി അവാർഡ് ജേതാവ് അസിസ്റ്റന്റ് കമാൻഡന്റ് എം.കെ. ഹരിപ്രസാദ് ലഹരിവിരുദ്ധ സൈബർ ബോധവൽക്കരണ ക്ലാസ് എടുക്കും. 28-ന് രാവിലെ 7:30-ന് ഉഷപൂജ, 8 മണിക്ക് ഗണപതി ഹോമം, 9-ന് അഖണ്ഡ ഭജന, ഉച്ചയ്ക്ക് 12:30-ന് ഉച്ചപൂജ, പ്രസാദ വിതരണം. 29-ന് രാവിലെ 7:30-ന് ഉഷപൂജ, 8-ന് 108 നാളികേരം കൊണ്ടുള്ള മഹാഗണപതി ഹോമം, ഉച്ചയ്ക്ക് 12:30-ന് ഉച്ചപൂജ, പ്രസാദ വിതരണം. 3 മണിക്ക് നിമജ്ജന ഘോഷയാത്ര. ഹോസ്ദുർഗ ശ്രീ അമ്മനവർ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഹോസ്ദുർഗ അറിയാൽത്തറ ചുറ്റി ശ്രീകൃഷ്ണ ക്ഷേത്രം, പുതിയ വളപ്പ്, കാഞ്ഞങ്ങാട് bus stand, TB road, Kushal Nagar വഴി ഹോസ്ദുർഗ് കടപ്പുറം സമുദ്രത്തിൽ ഗണേശ വിഗ്രഹം നിമജ്ജനം ചെയ്യും. നിമജ്ജന ഘോഷയാത്രയിൽ കാഞ്ഞങ്ങാട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൂജിച്ച ഗണപതി വിഗ്രഹങ്ങളും വഹിച്ചുകൊണ്ടുള്ള ചെറു നിമജ്ജന ഘോഷയാത്രകൾ ഹോസ്ദുർഗിൽ സംഗമിച്ച് മഹാഘോഷയാത്രയായി മാറും. വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee chairman doctor Sasidhara Rao, working chairman HR. Arunkumar, general convener H. Nitin, രക്ഷാധികാരി പി ദാമോദര പണിക്കർ, സമിതി പ്രസിഡന്റ് കെ.വി. ലക്ഷ്മണൻ, ട്രഷറർ പി മുരളീധരൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.